എടി, പിന്നെ
ഉം.
ഞാൻ ഒരു കാര്യം സീരിയസ് ആയിട്ട് പറയാൻ വിചാരിച്ചാ.
എന്ത്?
എനിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏത് നേരത്തും നമുക്ക് ഈ സംശയവും ഒരുമാതിരി ആളേനെ ഹരാസ് ചെയ്യലും, ഏറ്റവും വലിയ നിന്റെ സംശയരോഗം തന്നെ. അപ്പൊ ഇതൊന്നും സഹിച്ചിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യം എനിക്കില്ല. അത് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയാൽ അവിടെ നിന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിക്കണം, ഫോട്ടോ എടുത്ത് കാണിക്കണം. ഞാൻ ഉറങ്ങുമ്പോൾ പോലും വീഡിയോ കോൾ ഇങ്ങനെ കാണിച്ചും കൊണ്ട് കിടന്നിട്ട് വേണം ഉറങ്ങാൻ. ഇതൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്, ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു സ്ത്രീകൾക്ക് കൈ കൊടുക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. ഇങ്ങനത്തെയൊക്കെ സംശയങ്ങളായിട്ട് മുന്നോട്ട് പോണേക്കാട്ടി നല്ലത് ഇപ്പം നമ്മൾ നല്ല ടേംസിലാണ്, നല്ലം പോലെ സുഹൃത്തുക്കളായിട്ടാണ് പിരിയുക.
ശരി, നിങ്ങളുടെ ഇഷ്ടം.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ആയിക്കോട്ടെ, നമുക്ക് പിരിയാം. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയാം നിങ്ങളോട്.
ഉം.
പിന്നെ ഞാൻ സംശയിക്കണമെന്നല്ല നിങ്ങൾ പറഞ്ഞത് എന്നോട്?
ഉം.
ആ, ഈ സംശയം എങ്ങനെ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളൊരു ഭൂലോക കള്ളനാന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളിപ്പൊ പറഞ്ഞതല്ല കുറച്ചേരം കഴിഞ്ഞാ പറയാ. പിന്നെ ഈ 10-40 വയസ്സായിട്ടും ഇപ്പോഴും ആ കൃഷ്ണന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും. ഇപ്പോഴും നിങ്ങൾ കോഴിയാ. നിങ്ങൾക്ക് പിരിയണം എന്ന് ചിന്തിക്കണോ അതോ എന്റെ കൈ കൊണ്ട് തീരണം എന്ന് ചിന്തിക്കണോ?